കിരീടവും ചെങ്കോലും ഇല്ലാത്ത രാജാക്കന്മാരാണ് നമ്മളിൽ പലരും. നാം തോറ്റുപോയി എന്ന് മറ്റൊരാൾ അറിയേണ്ട, നിന്റെ തോൽവി കാണാൻ കൊതിച്ചവരാണ് നിനക്ക് ചുറ്റും. തീവണ്ടി യാത്ര പോലെയാണ് മനുഷ്യജീവിതം. ആരൊക്കെ എവിടെ നിന്ന് കയറിയാലും നാം എത്തിച്ചേരേണ്ടിടത്ത് എത്തുക തന്നെ വേണം. ഒരു ദിവസം എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മുന്നിൽ വഴിമാറും. ആ ദിവസം നമുക്ക് സുഖമായി ആറടി മണ്ണിൽ ഉറങ്ങാം. ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് തെന്നിമാറുന്നതാണ് മനുഷ്യജീവിതം. മനസ്സമാധാനം നഷ്ടപ്പെട്ടാൽ എത്ര സമ്പത്ത് ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. നാം ഏറെ വിശ്വസിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലും മറ്റൊരു മുഖം ഒളിഞ്ഞിരിപ്പുണ്ട്. മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞവർ കണ്ടാൽ കണ്ട ഭാവം പോലും ഇന്ന് നടിക്കുന്നില്ല. എല്ലാവരും ഉണ്ടെങ്കിലും ഞാനെന്നും തനിച്ചാണ്. Like, comment, subscribe.